വീട്ടമ്മയുടെ ഫോണിലേക്ക് വാട്സാപ്പ് വഴി അശ്ലീല ദൃശ്യങ്ങളും സന്ദേശങ്ങളും അയച്ച യുവാവ് പിടിയിൽ. പത്തനംതിട്ട ഏനാത്തിലാണ് സംഭവം. 40-കാരിയുടെ ഫോണിലേക്കായിരുന്നു അശ്ലീല ദൃശ്യങ്ങളും സന്ദേശങ്ങളും യുവാവ് അയച്ചത്. അറസ്റ്റിലായത് ഹരിപ്പാട് സ്വദേശി അജിൻകുമാറാണ്. 23 വയസ്സാണ്. വീട്ടമ്മയുടെ മൊബൈൽ ഫോണിലെ വാട്സാപ്പിലേക്ക് മെയ് 12-ന് രാത്രി 12:15-ഓടെയായിരുന്നു 140-ഓളം അശ്ലീല ദൃശ്യങ്ങളും ചിത്രങ്ങളും വന്നത്. പിറ്റേന്ന് രാവിലെ 7 മണിക്കാണ് വീട്ടമ്മ ഫോൺ പരിശോധിച്ചത്. ഈ ദൃശ്യങ്ങൾ അപ്പോൾ മാത്രമാണ് വീട്ടമ്മ കാണുന്നത്. തുടർന്ന് അടുത്ത ബന്ധുക്കളെ വിവരം അറിയിച്ചു. പിന്നീട് അശ്ലീല ദൃശ്യങ്ങൾ അയച്ച നമ്പറിലേക്ക് കോൾ ചെയ്തു. തനിക്ക് മെസ്സഞ്ചറിൽ നിന്നുമാണ് വീട്ടമ്മയുടെ നമ്പർ കിട്ടിയതെന്നും അതുകൊണ്ടാണ് നഗ്ന ദൃശ്യങ്ങൾ അയച്ചത് എന്നുമായിരുന്നു പ്രതിയുടെ മറുപടി. പിന്നാലെ ഫോൺ കട്ടാക്കി. തന്റെ ഫോൺ നമ്പർ യുവാവിന് ആരാണ് അയച്ചത്, എങ്ങനെയാണ് യുവാവിന് നമ്പർ കിട്ടിയത് എന്ന് അറിയില്ല എന്നും വീട്ടമ്മ പരാതിയിൽ വിശദമായി വ്യക്തമാക്കിയിട്ടുണ്ട്. മാനഹാനി കാരണം വിഷമത്തിലാണ് വീട്ടമ്മ. ഏനാത്ത് പോലീസ് സ്റ്റേഷനിലാണ് ഇവർ പരാതി നൽകിയത്. SCPO Shinekumar മൊഴി രേഖപ്പെടുത്തുകയുണ്ടായി. BNSലെയും IT നിയമത്തിലെയും ബന്ധപ്പെട്ട വകുപ്പുകൾ ചേർത്ത് പോലീസ് ഇൻസ്പെക്ടർ AJ Amrit Singh Nayakam case register ചെയ്ത് അന്വേഷണം തുടങ്ങി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കുകയും യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കേസിൽ വിശദമായ അന്വേഷണം തുടരുകയാണ്. പ്രതിയെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. മറ്റൊരു സംഭവം നോക്കാം. വളരെ നടുക്കുന്ന ഒരു വാർത്ത, അതായത് വേദനാജനകവുമായ ഒരു വാർത്തയാണ്. നെടുമ്പാശ്ശേരിയിലെ ഹോട്ടൽ ജീവനക്കാരൻ വാഹനമിടിച്ചു മരിച്ച സംഭവം. 2 CISF ഉദ്യോഗസ്ഥരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അങ്കമാലി തുറവൂർ സ്വദേശി ഐവിൻ ജിജോ ആണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. CISF SI Vinay Kumar Das, constable Mohan എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവർ ഐവിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയെന്ന ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് FIR register ചെയ്തു. സംഭവ സ്ഥലത്ത് വെച്ച് നാട്ടുകാരുടെ മർദ്ദനമേറ്റ വിനയകുമാർ അങ്കമാലിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ട മോഹനനെ വിമാനത്താവളത്തിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. നായത്തോട് സെന്റ് ജോൺസ് ചാപ്പലിനടുത്ത് ബുധനാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു അതിക്രൂര സംഭവം നടന്നിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാർ ഐവിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പിന്നീട് നടത്തിയ അന്വേഷണം, ഈ അന്വേഷണത്തിലാണ് മനഃപൂർവ്വം വാഹനമിടിച്ചതിന്റെ സൂചന മനസ്സിലാക്കാൻ സാധിച്ചത്. ഐവിൻ ഹോട്ടലിലെ ഷെഫായിരുന്നു. അപകടത്തിന് മുമ്പ് ഐവിനും CISF ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടായി എന്ന് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരി പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഐവിൻ മരിച്ചെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ CCTV ദൃശ്യങ്ങളും ദൃക്സാക്ഷിയുടെ മൊഴികളും പുറത്തു വന്നതോടെ വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതിനെ തുടർന്നുണ്ടായ തർക്കം ഇത്തരത്തിലൊരു അപകടത്തിലേക്ക്, പിന്നെ അതൊരു കൊലപാതകത്തിലേക്ക് നീങ്ങി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CISF ഉദ്യോഗസ്ഥർ ഐവിനെ കാർ ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന വിവരം പുറത്തു വരികയാണ്. വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതിന്റെ പ്രതികാരം, അതാണ് യുവാവിനെ CISF ഉദ്യോഗസ്ഥർ കാർ കയറ്റി കൊല്ലുന്നതിലേക്ക് നയിച്ചത് എന്നാണ് നാട്ടുകാർ അടക്കമുള്ളവർ പറയുന്നത്. CISF SI Vinaykumar Das, Bihar സ്വദേശിയായ CISF constable Mohan Kumar എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തിന് ശേഷം ഇവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു.
മറ്റ് വ്യക്തിയെ നാട്ടുകാർ കൈകാര്യം ചെയ്തു. സംഭവ സ്ഥലത്ത് വെച്ച് നാട്ടുകാരുടെ മർദ്ദനമേറ്റു SI Vinaykumar. ഇയാൾ അങ്കമാലി LF ആശുപത്രിയിലാണ് ചികിത്സയിലായിരിക്കുന്നത്. അതേസമയം നഗരസഭാ കൗൺസിലർ TY Elias ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ആദ്യം വാഹന അപകടമാണ് എന്നാണ് കരുതിയത്. മരണപ്പെട്ട ഐവിനെ റോഡിൽ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ശരീരത്തിന്റെ ഒരു ഭാഗം ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു. മൂക്കിൽ നിന്നടക്കം ഒരു രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. രക്തം അമിതമായി വരുന്നത് കണ്ട് എടുക്കാൻ ആദ്യം പേടിച്ചു. ഒടുവിൽ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചു. അതിനു മുൻപ് തന്നെ ഐവിന് മരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിസ്സാര തർക്കത്തിന് CISF ഉദ്യോഗസ്ഥർ കാട്ടിയ തിണ്ണമിടുക്കാണ് അവിടെ കണ്ടത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. ഒരു ജീവൻ എടുത്തത് ഇത്തരത്തിൽ ഒരു നിസ്സാര കാര്യത്തിനുണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ വലിയൊരു അപകടത്തിലേക്ക് അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ നഷ്ടമാകുന്ന തരത്തിലേക്ക് എത്തിയതെന്ന് ഏലിയാസ് വിമർശിക്കുകയുണ്ടായി. അതിക്രൂരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ബന്ധുക്കളുടെ അടക്കം പ്രതികരണം വരുന്നുണ്ട്. നിസാരം ഒരു തർക്കത്തിന്റെ പേരിൽ ഒരു ജീവനൊക്കെ എടുക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന ചോദ്യം ഇവിടെ ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് വലിയൊരു പദവിയിലിരിക്കുന്ന, പ്രത്യേകിച്ച് CISF ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന് മുതിർന്നിരിക്കുന്നതെന്നതും ഏറെ ഗൗരവകരവും ആശങ്കാജനകവുമാണ്. തീർച്ചയായിട്ടും നടക്കാൻ പാടില്ലാത്ത സംഭവ വികാസമാണ് അരങ്ങേറിയത്. മറ്റൊരു സംഭവം കൂടി നോക്കാം. റബ്ബർ ടാപ്പിങ്ങിന് പോയ യുവാവിനെ കടുവ കടിച്ചു കൊന്നു. ഈ സംഭവത്തിൽ നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. മൃതദേഹം മാറ്റാൻ അനുവദിക്കാതെയും സ്ഥലത്തെത്തിയ DFOയെ തടഞ്ഞുവെച്ചും നാട്ടുകാർ പ്രതിഷേധം നടത്തി. 4.5 മണിക്കൂറോളമാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നും നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. സ്ഥലം MLA AP Anilkumar, DFO Dhanith Lal, DYSP Saju K Abraham എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. DFOയെ അടക്കം പ്രതിഷേധക്കാർ തടയുന്ന സാഹചര്യമുണ്ടായി. കനത്ത പ്രതിഷേധം ശക്തമാവുകയാണ്. തങ്ങളുടെ ആവശ്യം അംഗീകരിക്കാതെ പോകാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് നാട്ടുകാർ സ്വീകരിച്ചിരിക്കുന്നത്. അതോടെ പോലീസും നാട്ടുകാരും ഉന്തും തള്ളുമുണ്ടായി. പിന്നീട് മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റി. പ്രദേശത്ത് ഇതിനു മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഗൗരവതരമായ ഇടപെടൽ വനം വകുപ്പ് നടത്തിയിട്ടില്ല എന്ന ആരോപണം ഈ ഒരു സാഹചര്യത്തിൽ ശക്തമാകുന്നുണ്ട്. പ്രതിഷേധക്കാർ ആരോപിക്കുന്നത് വനം വകുപ്പ് വേണ്ട രീതിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൊന്നും ഇടപെട്ടില്ല, വേണ്ട നടപടി സ്വീകരിച്ചില്ല എന്നാണ്. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ മരിച്ച ഗഫൂറിന്റെ കുടുംബാംഗത്തിന് താൽക്കാലിക ജോലി നൽകണം എന്നൊരു ധാരണയിൽ എന്തായാലും എത്തിയിട്ടുണ്ട്. എന്തായാലും അതിദാരുണമായൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കടുവയെ മയക്കുവെടി വയ്ക്കാനായി ഒരു സംഘം തോട്ടത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. സ്ഥലത്ത് ക്യാമറയും കൂടും സ്ഥാപിക്കും. കുങ്കിയാനകളെ ഉൾപ്പെടെ എത്തിച്ച് വിശദമായ പരിശോധന നടത്തുക എന്ന തീരുമാനത്തിലും അധികൃതർ എത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ 6:30-യോടെയാണ് സംഭവം. റബ്ബർ ടാപ്പിങ്ങിന് പോയ ചോക്കാട് കല്ലാമൂല സ്വദേശി അബ്ദുൽ ഗഫൂറിനെയാണ് കടുവ ആക്രമിച്ചത്. കാളിക്കാവ് അടയ്ക്കാക്കുണ്ടിൽ റാവുത്തൻകാവ് ഭാഗത്ത് സ്ലോട്ടർ ടാപ്പിംഗ് നടത്തുന്ന തോട്ടത്തിലായിരുന്നു ഈ സംഭവ വികാസം അരങ്ങേറിയത്. കടുവ കടിച്ച് വലിച്ചിഴയ്ക്കുന്നത് കണ്ടുവെന്നാണ് കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞത്.
മൃതദേഹം കണ്ടെത്തിയത് മുണ്ട് അഴിഞ്ഞുപോയ നിലയിലായിരുന്നു, നഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. എന്തായാലും നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഉറ്റവർക്കൊക്കെ വേദനാജനകമാകുന്ന സംഭവം വികാസങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഉണ്ടായ മറ്റൊരു സംഭവം കൂടി നമുക്ക് നോക്കാം. അതായത് പ്രവാസി മലയാളിയായ ആനിമോളുടെ മരണം, അത് അക്ഷരാർത്ഥത്തിൽ ഒന്നടങ്കം നടുക്കുന്നതായിരുന്നു. അതായത് കരാമയിൽ വെച്ചാണ്, ദുബായിലെ കരാമയിലാണ് ഈ സംഭവം അരങ്ങേറിയിരിക്കുന്നത്. ദുബായിലേക്ക് തന്നെ കൈപിടിച്ചു കൊണ്ടുപോയ തന്റെ സുഹൃത്ത് അബിൻലാലാണ് ആനിമോളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. സംഭവം ഉണ്ടായത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെ, അതായത് ബാൽക്കണിയിൽ വെച്ച് ഇവർ തമ്മിൽ വഴക്കുണ്ടാകുന്നു. വഴക്കിനെ തുടർന്ന് ഈ പെൺകുട്ടിയെ വലിച്ചിഴച്ച് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നാലെ ആ ഒരു സ്ഥലത്ത് താമസിക്കുന്നവർ കേൾക്കുന്നത് പിന്നെ വലിയൊരു നിലവിളിയാണ്. നിലവിളി കേട്ട് ഓടിയെത്തിയവരെല്ലാം കാണുന്നത് അബിൻലാൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നതായിരുന്നു. ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് നടന്നത്. അതായത് വിവാഹത്തിന്റെ പേരിൽ ഇവർക്കിടയിൽ തർക്കമുണ്ടായിരുന്നു. ഈ വിവാഹത്തിന്, അതായത് ഇരുവരെയും വിവാഹത്തിന് ആനിയുടെ വീട്ടുകാർ സമ്മതിക്കാത്ത സാഹചര്യം, ഇതിന്റെ പേരിലുണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും പെൺകുട്ടിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുകയാണ്. അതിക്രൂരമായ സംഭവമാണ് അരങ്ങേറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പെൺകുട്ടിയെ ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയതും ജോലി വാങ്ങിക്കൊടുക്കാനൊക്കെ സഹായിച്ചതും ഈ അബിൻലാൽ തന്നെയാണ്. പിന്നീട് വിവാഹം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. പക്ഷേ വിവാഹത്തിന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിവാഹത്തെ പെൺകുട്ടിയും എതിർത്തു. ഇതിന് പിന്നാലെയാണ് ഈ ഒരു ക്രൂരതയിലേക്ക് അബിൻ തിരിഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഒരു കൊലപാതകത്തിന് ശേഷം പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതായത് നാട്ടിലേക്ക് വരാൻ ശ്രമിച്ചു, ഇന്ത്യയിലേക്ക് വരാൻ ശ്രമിച്ചു. എയർപോർട്ടിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് പെൺകുട്ടി താമസിക്കുന്ന സ്ഥലത്ത് ഇവർ ഒന്നിച്ച് താമസിക്കുന്നവരാണ്. അപ്പോൾ അവിടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഉടൻ തന്നെ പോലീസിന് പ്രതിയുടെ ഫോട്ടോ കൈമാറി. അതുകൊണ്ട് മാത്രം പ്രതിയെ പെട്ടെന്ന് പിടികൂടാൻ സാധിച്ചു. എന്തായാലും ആസൂത്രിതമായ ഒരു കൊലപാതകം എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം കത്തിയൊക്കെ കൊണ്ടുവന്നു, ടിക്കറ്റ് എടുത്ത്, ഉടൻ തന്നെ ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിലേക്ക് വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആസൂത്രിതമായ കൊലപാതകം. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം അവിടുത്തെ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന ലക്ഷ്യത്തോടെ പ്രതി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചു. പക്ഷേ തന്ത്രം പാളിപ്പോയി. തീർച്ചയായിട്ടും ഗൾഫ് രാജ്യങ്ങളിൽ ഇത്തരത്തിൽ കൊലപാതകങ്ങൾക്ക് എന്ത് ശിക്ഷയാണ് നൽകുന്നത് എന്നത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ വധശിക്ഷ തന്നെ കിട്ടും എന്ന് തന്നെയാണ് കരുതുന്നത്. തീർച്ചയായിട്ടും പ്രതിയെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. വിവാഹബന്ധം എതിർത്തതിന്റെ കാരണത്താലാണ് ഇത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടതെന്നാണ് പ്രതി പറയുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും അതിദാരുണമായ സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. പ്രവാസികളെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.